എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം. കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറിൽ നടന്നിട്ടുള്ള ഈ അടുത്ത് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സിയുടെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേട്ടോ. ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ ഇരുപത് മാർക്ക് നിങ്ങളുടെ കയ്യിലിരിക്കും. എനിക്ക് അത്രേ പറയാനുള്ളൂ. തീർച്ചയായിട്ടും ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ഭയങ്കര സന്തോഷമാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, കമന്റുകൾ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ക്ലാസ്സുകൾ ഇടാനുള്ള ഊർജ്ജസ്വലത നമുക്ക് കൂടി കൂടി വരണം. എത്രത്തോളം മെച്ചപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം കൊടുക്കണം എന്നുള്ളൊരു താല്പര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മെസ്സേജും ഒരുപാട് നന്ദി. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Fill in the blank suitably using the appropriate clause. ഇവിടെ ഇഫ് ക്ലോസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക. She dash the examination if she had studied well, അല്ലെ? If close ആണ്. അതിൽ ഇഫിന് ശേഷം had plus V three form വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? വുഡ് have, would മാത്രം പോരാ, would have V three form അല്ലേ? Would have passed. Okay, അപ്പൊ എന്ത് ശ്രദ്ധിക്കണം? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹാഡ് പ്ലസ് വി ത്രീ ആണ് വന്നിരിക്കുന്നത് അല്ലെ? വി ത്രീ ഫോം ആണ്. ഹാഡ് പ്ലസ് വി ത്രീ ആണ് ഇഫ് ക്ലോസിൽ വന്നിരിക്കുന്നത് എങ്കിൽ നമ്മുടെ സെന്റൻസിൽ വുഡ് പ്ലസ് have ആയിരിക്കണം ചേർക്കേണ്ടത്. Would have passed, would have passed. അപ്പൊ ഇവിടെ ഹാവ് വരാൻ കാരണം എന്താണ്? ഇവിടെ had plus V three form വന്നത് കൊണ്ടാണ്. അപ്പൊ she would have passed the examination if she had studied well. അടുത്തത് he has hardly any money. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്നു അല്ലെ? അപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ആദ്യം നമ്മൾ സെന്റൻസ് ആദ്യം നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്താണ്? സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നോക്കുക. ഇവിടെ സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? ഒറ്റ നോട്ടത്തിൽ നമ്മൾ വേഗം പോസിറ്റീവ് എന്ന് എഴുതും അല്ലേ? അല്ല, ഇത് നെഗറ്റീവ് ആണ്. കാരണം നമ്മൾ ഇവിടെ നോട്ടൊന്നും വന്നിട്ടില്ല അല്ലെ? എന്തുകൊണ്ടാണ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ പോസിറ്റീവിലേക്ക് എത്താൻ കാരണം? ഇവിടെ നോ എന്നോ നോട്ട് എന്നോ നത്തിങ് എന്നോ എന്നും ഇവിടെ നെവർ ഇതൊന്നും ഇല്ല അല്ലെ? പക്ഷേ ഇവിടെ ഹാർഡ്ലി എന്ന് വന്നിട്ടുണ്ട് അല്ലെ? ഹാർഡ്ലി എന്താണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? ഹാർഡ്ലി, സ്കേഴ്സ്ലി, റയർലി, ബാർലി ഇതൊക്കെ എന്താണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഹാർഡ്ലി ഒരു നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് ടാഗ് എപ്പോഴും എന്തായിരിക്കണം? പോസിറ്റീവ് സെന്റൻസിൽ ആയിരിക്കണം അല്ലെ? ടാഗ് തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ്, തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ്. അപ്പൊ ഹാർഡ്ലി നെഗറ്റീവ് ആണ് അല്ലെ? ഹാർഡ്ലി നെഗറ്റീവ് ആണ്. അപ്പൊ സെന്റൻസ് ക്വസ്റ്റ്യൻ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. He has hardly any money. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്? He has hardly any money. അപ്പൊ ഇവിടെ ആൻസർ ഡസ് he അല്ലേ? ഏതാണ്? Does he. ഇവിടെ ആൻസർ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ക്വസ്റ്റ്യൻ ഡിലീഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ അല്ലേ? കാരണം ഇവിടെ ഹാസ് he എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ ഇവിടെ കൊടുക്കാം അല്ലേ? ഹാസ് he അല്ലേ? ഹാസ് he അല്ലേ? പക്ഷെ ഇവിടെ ആൻസർ ഡസ് he ആണ്. നോക്കട്ടെ കേട്ടോ, നോക്കിയിട്ട് ഇത് കറക്റ്റ് ചെയ്ത് വരാം അല്ലേ? ഇവിടെ ശരിക്കും വരാൻ സാധ്യത ഏതാണ്? ഹാസ് he അല്ലേ? ഓക്കെ, ഞാനതൊരു പറയാം കേട്ടോ, നോക്കിയിട്ട് ഒന്നുകൂടി നോക്കിയിട്ട് പറയാം. Report the sentences properly. ഇവിടെ എന്താണ് നോക്ക്, നമ്മൾ ഇത് ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലേ? ഈ ആറ് ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ടാഗ് വരാത്ത ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. If close വരാത്ത ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. റിപ്പോർട്ടഡ് സ്പീച്ച് വരാത്ത ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ടോപ്പിക്കിന് ഇമ്പോർട്ടന്റ് കൊടുക്കണം കേട്ടോ. ഇവിടെ റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഡയറക്റ്റ് സ്പീച്ചിന് എന്തിലേക്കാണ്? ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് അല്ലേ? നോക്കാം. Have you met the principal? The teacher said to me അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ ടാഗ് വന്നിരിക്കുന്നത്? എങ്ങനെ സോറി the report ചെയ്യേണ്ടത് എങ്ങനെയാണ്? The teacher first എന്ത് ചെയ്യണം? The teacher asked me അല്ലേ? ടീച്ചർ സെഡ് ടു മീ എഴുതാൻ പറ്റുമോ? പറ്റില്ല. എന്ത് ചെയ്യണം? ടീച്ചർ ആസ്ക്ഡ് മീ, എന്നോട് ചോദിച്ചു. എന്താണ്? Whether whether I whether I you പോയിട്ട് എന്തായി? ഐ ആയി. പിന്നെ had, whether I had met the principal. Okay, അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? The teacher the teacher said to me എന്തായി മാറി? ആസ്ക്ഡ് മീ ഇതില്ലേ? The teacher asked me whether whether. Okay, ഇവിടെ ഒക്കെ നമുക്കറിയാം വെദർ കണ്ടോ, ഇവിടെ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വെദർ I have, I have ഒരിക്കലും പറ്റില്ല അല്ലെ? I had met അല്ലേ? Whether I had met the principal. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഏതിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ആർട്ടിക്കിൾ നിന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? After dash year or two the questions can be എന്താണ് റീകൺസിഡേർഡ് അല്ലേ? അപ്പൊ ഇവിടെ ഇയർ ആണ് അല്ലേ? ഇയർ ഇയർ. അപ്പൊ എന്താണ് നമ്മൾ ഇയർ എന്ന് പറയും അല്ലേ? ഇയർ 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 അല്ല, ഇവിടെ എന്താണ്? ഇയർ ആണ്, ഇയർ. ഓക്കെ, അപ്പോ ഇവിടെ യായാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ എ ആണ് ഏത് വരിക? ആർട്ടിക്കിൾ വരിക അല്ലെ? നമ്മൾ പറഞ്ഞു മലയാളത്തിലെ അ ആ ഇ ഈ ഉ എ ഐ ഒ ഔ എന്നാണ് നമ്മൾ ഈ തന്നിരിക്കുന്ന ഡാഷിന് ശേഷം വരുന്ന സെന്റൻസ് ആ ഉച്ചാരണമാണ് വരുന്നതെങ്കിൽ ആന്. കാ ഖ ഖ ഗ ങ തുടങ്ങിയിട്ട് യാരാലാവ വരെ ആണെങ്കിൽ സെന്റൻസ് ഡാഷിന് ശേഷം സെന്റൻസിന്റെ ഉച്ചാരണം കാ ഖ ഖ ഗ ങ്ങയ്ക്ക് ശേഷം വരുന്നതാണെങ്കിൽ അവിടെ ഏതായിരിക്കണം? എ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അടുത്തത് complete the sentences using correct tense. The bell dash ബ്രാക്കറ്റിൽ റിംഗ് തന്നിട്ടുണ്ട്. Before I reached the station. നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് പഠിക്കാറുണ്ട് അല്ലേ? എന്താണ് പറയാ? ബിഫോർ എന്താണ്?
When I when I reached the railway station, the train had left. നമ്മൾ എപ്പോഴും ഒരു സെന്റൻസ് പഠിക്കാറുള്ളതാണ് അല്ലേ? എന്താ പറയാ? When I reached the railway station, the train had left എന്നല്ലേ നമ്മൾ പറയാ. അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. The bell had റിങ്ങിന്റെ എന്താണ് ഫ്യൂച്ചറിലുള്ള എന്താണ് ട്രെയിനിന്റെ വി ത്രീ അല്ലെ സോറി റിങ്ങിന്റെ വി ത്രീ ഫോം അല്ലെ? The bell had റിങ്ങിന്റെ V three form rung, the had rung before I reached the school. Okay, നമ്മൾ സാധാരണ കോമൺലി പറയുന്ന സെന്റൻസ് ഏതാണ്? When I reached the railway station, the train the train എന്ത് ചെയ്തു? ഹാഡ് ലെഫ്റ്റ്. കണ്ടോ, ഹാഡ് ലെഫ്റ്റ് അതേ ഫോം എന്നല്ലേ ഇവിടെ വന്നിരിക്കുന്നത്, ഹാഡ് റങ്. Next, give the one word substitution. ഏതാണ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. A person who studies about the sun അല്ലേ? Sun, moon, stars, the universe, പ്രപഞ്ചത്തെ കുറിച്ചിട്ടും സ്റ്റാറിനെ കുറിച്ചിട്ടും സണ്ണിനെ കുറിച്ചിട്ടും ഒക്കെ പഠിക്കുന്ന വ്യക്തിയെ, പഠനത്തിന് വിധേയമാകുന്ന വ്യക്തിയെ പറയുന്ന പേരെന്താണ്? ആസ്ട്രോണോമർ. എന്താണ്? ആസ്ട്രോണോമർ. ഓക്കെ, ഇനി അടുത്തത് fill in the blank with the opposite of the underline word. ഇവിടെ ആന്റോണിയമാണ് ചോദിച്ചിരിക്കുന്നത്. ചിയർഫുൾ, ചിയർഫുള്ളിന്റെ ആന്റോണിയം ഗ്ലൂമി. ചിയർഫുൾ എന്താണ്? ഗ്ലൂമി ആണ്. Cheerful, gloomy. ഇനി സിനോണിയമാണ്. വീക്കിന്റെ സിനോണിയം, വീക്കിന്റെ സിനോണിയം ഫീബിൾ ആണ്. വീക്കിന്റെ സിനോണിയം ഫീബിൾ. അപ്പൊ ഒരു ആന്റോണിയം പഠിച്ചു, ഒരു സിനോണിയവും പഠിച്ചു. അറിയാത്തവര് എഴുതി വെക്കുക. ഗ്ലൂമിയുടെ ആന്റോണിയം ഏതാണ്? ഓപ്പോസിറ്റ് ഏതാണ്? ഗ്ലൂമിയുടെ ഏതാണ്? ചിയർഫുൾ അല്ലേ? ചിയർഫുൾ അല്ലെങ്കിൽ ഗ്ലൂമി അല്ലേ? ഓക്കെ, ഇനി സിനോണിയം എന്താണ്? വീക്കിന്റെ സിനോണിയം സെയിം മീനിങ് ആണ് അല്ലേ? എന്താണ്? ഫീബിൾ ആണ് അല്ലേ? ഫീബിൾ. ഓക്കെ ആണോ? ചിയർഫുള്ളിന്റെ ഓപ്പോസിറ്റ് പഠിച്ച ഗ്ലൂമി പറയാ, പറയാ വായിക്കൊണ്ട് എടുത്ത് പറയാ. ചിയർഫുള്ളിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഗ്ലൂമി ആണ്. വീക്കിന്റെ സിനോണിയം എന്താണ്? ഫീബിൾ ആണ്. Feeble. Use the correctly spelled word of the complete the sentences. If you dash money you will quit the business. അപ്പൊ if you എന്താണ്? ലോസ് ആണ് അല്ലെ? എന്താണ്? ലോസ് ആണ്. എൽ ഒ എസ് ഇ അല്ലേ? ലൂസ് ഒക്കെ എന്താണ്? മറ്റേ ലൂസ് ആണ് അല്ലേ? ലോസ് ആണ്. എന്താണ്? നഷ്ടമാണ് അല്ലേ? If you lose money you will quit the business. Okay, if you lose കേട്ടോ, എൽ ഒ എസ് ഇ ആണ്. You will quit the business. Pick out the correct sentences with the right phrasal verb for the underlined word. The doctor advised me to abandon smoking. Abandon എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപേക്ഷ ഉപേക്ഷിക്കുക അല്ലെ? അബാൻഡൺ പറഞ്ഞാൽ എന്താണ്? ഉപേക്ഷിക്കുക അല്ലെ? ഡോക്ടർ ഡോക്ടർ അഡ്വൈസ് ചെയ്തു സ്മോക്കിംഗ് എന്താണ്? ഉപേക്ഷിക്കാൻ പറഞ്ഞു അല്ലെ? അപ്പൊ എങ്ങനെ പറയും? The doctor advised me. അത് നാലും കോമൺ ആയിട്ടുണ്ട് അല്ലെ? The doctor advised me to give up smoking. Call off എന്നൊക്കെ വരും, ഗിവ് എവേ എന്നൊക്കെ വരും, പുട്ട് ഔട്ട് അല്ലേ? അതൊക്കെ വരില്ല അല്ലെ? Give up smoking. The doctor advised me എന്താണ്? To give up smoking.
അഞ്ച് സിനോണിയംസ് പഠിക്കാം കേട്ടോ. ഇന്ന് അബാൻഡൺ, അബാൻഡൺ പറയുമ്പോൾ അതിന്റെ സിനോണിയംസ് ഏതൊക്കെ വരും? ലീവ്, ഫോർസേക്ക്. ഏതൊക്കെയാണ് അബാൻഡന്റെ ഒപ്പം പഠിച്ചു പോയോ? Leave, forsake. Abandon, leave, forsake. Abate, എബേറ്റിന്റെ മൂന്ന് സിനോണിയം പഠിച്ചു വെക്കാം. Decrease, lessen, diminish. Decrease, lessen, diminish. അബ്രീവിയേറ്റിന്റെ abbreviate എന്തൊക്കെയാണ്? എബ്രിഡ്ജ്, കണ്ടൻസ്, ഷോർട്ടൻ. അബ്രീവിയേറ്റിന്റെ synonyms abridge, condense, shorten. അബ്ഹോറോ hate, detest. അബ്ഹോറിന്റെ hate, detest. Ability, capability, talent, power. ഇതൊക്കെ എന്താണ്? ഇതിന്റെ സിനോണിയംസ് ആണ്. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെ സിനോണിയംസ് പഠിച്ചു? എന്തൊക്കെയാണ് പഠിച്ചത്? അബാൻഡൺ. അബാൻഡൺ എന്താണ്? ഉപേക്ഷിക്കുക അല്ലെ? ലിവ് അല്ലെങ്കിൽ ഫോർസേക്ക് അല്ലെ? Leave, forsake. എബേറ്റ്, എബേറ്റിന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? എബേറ്റ് എന്താണ്? എബേറ്റ് ഡിക്രീസ് അല്ലെ? ഡിക്രീസ് അല്ലെ? കുറയുക അല്ലെ? ഡിക്രീസ്. അതുപോലെ lessen, diminish. Abbreviate, abridge, condense, shorten. Condense, shorten. ഇനി അബ്ഹോർ എന്താണ്? അബ്ഹോർ എന്താണ് പഠിച്ചത്? അബ്ഹോർ, അബ്ഹോർ എന്താണ്? ഹെയ്റ്റ്, ഡിറ്റസ്റ്റ്. ഹെയ്റ്റ് വെറുപ്പ് എന്നല്ലേ? അബ്ഹോർ പറഞ്ഞാൽ വെറുപ്പ്, ഹെയ്റ്റ്, ഡിറ്റസ്റ്റ്. എബിലിറ്റി കഴിവ് അല്ലേ? കാപ്പബിലിറ്റി, ടാലന്റ്, പവർ. പഠിച്ചോ? Abandon, leave, forsake. Abandon, leave, forsake. Abate, abate, decrease, lessen, diminish. Abbreviate, abridge, condense, shorten. Abhor, hate, detest. Ability, capability, talent, power. Okay, അഞ്ച് സിനോണിംസ് പഠിച്ചു. നമുക്കിനി മലയാളത്തിലേക്ക് കടക്കാം. അടുത്തത് മലയാളത്തിലേക്ക് പിരിച്ചെഴുതുക. വെൺ തിങ്കൾ എങ്ങനെയാണ് പിരിച്ചെഴുതുക? വെൾ പ്ലസ് തിങ്കൾ. വെൺ തിങ്കൾ പിരിച്ചെഴുതുമ്പോ വെ ഇള്ളാണ് വരേണ്ടത് കേട്ടോ. ഇൾ ഇൾ വെൾ പ്ലസ് തിങ്കൾ വെൺതിങ്കൾ. ഇനി ആദേശ സന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിണ്ടലം. ഇത് നിങ്ങൾ കാണാണ്ടെന്ന് പഠിച്ചു വെച്ചോ കേട്ടോ. വിണ്ടലം എന്താണ്? വിണ്ടലം. ആദേശ സന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിണ്ടലം. ഇനി തദ്ധിതത്തിന് ഉദാഹരണം. തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? വെണ്മ അല്ലെ? എന്താണ്? വെണ്മ. വെണ്മ തദ്ധിതത്തിന് ഉദാഹരണം എന്താണ്? വെണ്മ അല്ലെ? ഒരു ഒരു കാര്യം അല്ലെ, അത് നല്ല കളറാണ് അല്ലെ, നല്ല വെണ്മയാണ് അല്ലെ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഒരു എന്താ ഒരു ഒരു ഇതൊരു പുകഴ്ത്തി കൊണ്ട് പറയുന്നതാണ് അല്ലെ. വെണ്മ എന്ന് പറയുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയാൽ പറയുന്നതാണ് അല്ലെ. അപ്പൊ അത് കണ്ടോ ഇവിടെ ആൺമ അതൊക്കെ പറയോ, പെൺമ, തിന്മ കണ്ടോ, അതില്ല അല്ലെ. വെണ്മ അല്ലെ, വെണ്മ പറയുമ്പോൾ നല്ല വെള്ള കളറായിട്ട് നല്ല വെണ്മ കളർ അല്ലെ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ. കണ്ടോ, അപ്പൊ അതെന്താണ്? തദ്ധിതത്തിന് ഉദാഹരണമാണ്. വിപരീത പദം എഴുതുക. അഗ്രജൻ, അവരജൻ. ഇതൊക്കെ പ്രീവിയസ് നിറയെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ. അഗ്രജന്റെ ഓപ്പോസിറ്റ് എന്താണ്? അവരജൻ. ഇനി ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം ആകെപ്പാടെയുള്ള ഭംഗി. ആനയുടെ ചന്തമല്ല, വൈരൂപ്യം തോന്നിക്കുന്നതല്ല, ആനയുടെ നടത്തമല്ല അല്ലെ, ആകെപ്പാടെയുള്ള ഭംഗി അല്ലെ, ആനച്ചന്തം. അടുത്തത് ശരിയായ പദം എടുത്തെഴുതുക. ചൂടാമണി. ഈ ഡായക്ക് ഇങ്ങനെ കുനിപ്പില്ല കേട്ടോ, എന്താണ് കൂട്ടിച്ചേർക്കലില്ല, വെറും ഡാ എന്ന് മാത്രമേ ഉള്ളൂ, ഡാ എന്ന് മാത്രമേ ഉള്ളൂ. ഡാ ഡാ കണ്ടോ, നിങ്ങളുടെ മനസ്സിൽ ഈ ചിത്രം ഇങ്ങനെ മനസ്സിൽ പതിയട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ ചൂടാമണി. ഇനി താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം adding fuel to the fire അല്ലെ, എരുതിയിൽ എണ്ണ ഒഴിക്കുക അല്ലെ. ദുഃഖം ആകെ ദുഃഖം, അതിൽ കൂടെ വീണ്ടും ദുഃഖം തന്നെയാണ് എന്ത് പറയുക, എരുതിയിൽ എണ്ണ ഒഴിക്കുക, adding fuel to the fire. ശ്രദ്ധിക്കണേ, ഇവിടെ നോക്കണം കേട്ടോ, എല്ലാം എണ്ണ എണ്ണ പറഞ്ഞിട്ടാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുക. കവിയുടെ സ്ത്രീലിംഗം എത്ര, നമ്മളിപ്പോ ആറ് ക്വസ്റ്റ്യനില് മൂന്ന് നാല് ക്വസ്റ്റ്യൻ പേപ്പറിലും ഏത് കണ്ടു, ഈ ക്വസ്റ്റ്യൻ കണ്ടു അല്ലെ. കവയിത്രി, യാവള്ളി താവള്ളി എന്ന് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ, യാവള്ളി താവള്ളി കണ്ടോ, കവയിത്രി. ഇനി ഒറ്റപദമാക്കുക. വർഷം തോറും പ്രതിവർഷം, വർഷം തോറും പ്രതിവർഷം, വർഷം തോറും പ്രതിവർഷം. ഇനി നമുക്ക് കുറച്ച് വിപരീത പദം നോക്കാം. വിപരീതം, മലയാളത്തിലെ വിപരീത പദങ്ങൾ. അത്താഴം, അത്താഴം, അത്താഴത്തിന്റെ വിപരീതം എന്ത് വരും? അത്താഴത്തിന്റെ വിപരീതം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? പറയാൻ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. അത്താഴം എന്താണ്? മുത്താഴം കേട്ടോ. അത്താഴത്തിന്റെ വിപരീതം മുത്താഴം. ഇനി സദയം, സദയത്തിന്റെ വിപരീത പദം എന്ത് വരും? അധയം ട്ടോ. എന്താണ്? അധയം. അതുപോലെ നിർദ്ധയം, അധയം നിർദ്ധയം. അഗ്രജന്റെ ഓപ്പോസിറ്റ് നമ്മൾ എന്താ നമ്മളിപ്പോ പറഞ്ഞത്? അഗ്രജന്റെ ഓപ്പോസിറ്റ് അവരജൻ അല്ലേ? അഗ്രജന്റെ ഓപ്പോസിറ്റ് എന്താ പഠിച്ചത്? അവരജൻ. ഊഷരം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാം തരുന്നത് പ്രീവിയസ് ആണ്. ഊഷരം ഉർവരം ട്ടോ, ഊഷരം ഉർവരം. കുപിത, കുപിത ഓപ്പോസിറ്റ് എന്താ വരിക? കുപിത മുദിത, കുപിത മുദിത കേട്ടോ. അത്താഴം മുത്താഴം. സദയത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സദയം അതയം നിർദ്ധയം, അതയം നിർദ്ധയം. ഇനി അഗ്രജൻ അവരജൻ, ഊഷരം ഉർവരം, കുപിത മുദിത. ഇനി ഒരു ഒരു അഞ്ച് പദശുദ്ധിയും കൂടി പറഞ്ഞു നിർത്തി നമുക്ക് ക്ലാസ്സുകൾ അവസാനിപ്പിക്കാം. പദശുദ്ധി കേട്ടോ എപ്പോഴും വരാറുണ്ട്. നമ്മൾ പറയാറുണ്ട് നല്ല ആരോഗ്യമുള്ള ശരീരമാണ് അവൻ്റേത് എന്ന് പറയുന്നത്. അങ്ങനെ ആരോഗ്യ ശരീരം എന്നല്ല പറയുക, അരോഗ ശരീരം എന്നാണ് പറയുക കേട്ടോ. അരോഗ ശരീരം, അരോഗ ശരീരം. കാറ്റഗറി നമ്പർ നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ വരണുള്ളൂ കേട്ടോ, അതൊക്കെ വരും. ഇത് ക്വസ്റ്റ്യൻ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കും കേട്ടോ. അരോഗ ശരീരം എന്നാണ് പറയുക കേട്ടോ, അരോഗ ശരീരം. ഇനി കവയിത്രി, അത് വീണ്ടും നമ്മളെങ്ങനെ പഠിച്ചു പഠിച്ചു അല്ലേ? കവയിത്രി, യാവള്ളി താവള്ളി അല്ലേ? കവയിത്രി നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തപ്പോൾ അതിൽ കണ്ടു. അതേപോലെ തന്നെ നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ ആണ് വീണ്ടും കവയിത്രി. ഇനി ആഖ്യാനം, ആഖ്യാനം, ആഖ്യാനം ഇങ്ങനെയാണ് ആഖ്യാനം എഴുതുക. അത് അറുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ആഖ്യാനം അറുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ് ആഖ്യാനം. വിദ്യുത് ശക്തി, വിദ്യു ച എങ്ങനെയാണ് എഴുതുക? അതാണ് ഇവിടെ കൺഫ്യൂഷൻ വരുന്നത്. വിദ്യുത് ചാട്ടോ, വിദ്യുത് ശക്തി ട്ടോ, രണ്ട് ചാട്ടോ, അച്ഛൻ അല്ലേ? വിദ്യുത് ശക്തി മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ ആണ് വിദ്യുത് ശക്തി. ഞാൻ വീണ്ടും ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ ഇതൊക്കെ കാണും, എന്നാൽ ഞാൻ ഒന്ന് എടുത്ത് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. വിദ്യുത് ശക്തി. അതുപോലെ ലേഖകൻ, ലേഖകൻ കേട്ടോ, ലേഖകൻ കാറ്റഗറി നമ്പർ എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ പദശുദ്ധിയിൽ നോക്ക്, ആരോഗ്യ ശരീരമല്ല മക്കളെ, അരോഗ ശരീരമാണ്. കവയിത്രി, യാവള്ളി താവള്ളി. ആഖ്യാനം, ആഖ്യാനമല്ല ആഖ്യാനം, ഏത് കായാണ്? ഈ കായാണ് അല്ലെ, ആഖ്യാനം. വിദ്യുത് ശക്തി, അച്ഛൻ, അച്ഛൻ, അച്ഛൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോയിട്ട് വിദ്യുത് ശക്തി കണ്ട അച്ഛ, വിദ്യുത് ശക്തി മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ലേഖകൻ എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പദശുദ്ധിയാണ്. ഓക്കെ, അപ്പൊ നമുക്കിങ്ങനെ എന്ത് ചെയ്യാം? അപ്പൊ നമ്മള് ഒരു അഞ്ച് വിപരീത പദം പഠിച്ചു, അഞ്ച് പദശുദ്ധി പഠിച്ചു, ഇങ്ങനെ പോവാ കേട്ടോ. ഇങ്ങനെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്ത് ഇതേപോലെ നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള വീണ്ടും മുൻകാലങ്ങളിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസ് പദശുദ്ധിയിൽ നിന്നും ശൈലികളിൽ നിന്നും വിപരീതത്തിൽ നിന്നും ആ സ്ത്രീലിംഗത്തിൽ നിന്നും പുല്ലിംഗത്തിൽ നിന്നും ചേർത്തെഴുതലും എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് തന്നു പോവുക. ആ ഇരുപത് മാർക്ക് കയ്യിലിരിക്കും കേട്ടോ. ബാക്കി ഞാന് നമ്മളിവിടെ ഇരുപത് മാർക്കിനുള്ളത് നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ബാക്കി എൺപത് മാർക്കില് പത്ത് മാർക്ക് മാത്സ് അല്ലേ, ബാക്കി ഇരുപത് മാർക്ക് എത്രയാണ്? കറണ്ട് അഫെയർ പോകും. ബാക്കി ഇവിടെ അമ്പത് മാർക്കില് മക്കളെ, അൻപത് മാർക്കില് നമ്മുടെ ചാനലില് കേരള ഭരണഭരണ സംവിധാനം, എക്കണോമിക്സ്, സുപ്രധാന നിയമങ്ങൾ, ഇന്ത്യൻ ജോഗ്രഫി, പിന്നെ ഏതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിന്റെ ക്ലാസ്സുകളൊക്കെ N C R T base ചെയ്തിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ് ചെയ്തിട്ടും ഡെപ്ത് ആയിട്ട് ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റ് തന്നെ ടോപ്പിക് മൊഡ്യൂൾ വഴി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അത് കയറി പ്രയോജനപ്പെടുത്തി ഈ അമ്പത് മാർക്കും കൂടെ അറുപത് അറുപത്തിയഞ്ചോളം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൽ പ്രീവിയസ് നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നടന്നിട്ടുള്ള അറുപത്തിയഞ്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതും ഈ അൻപത് മാർക്കിന് വേണ്ടിയിട്ടുള്ള ഈ ടോപ്പിക്കുകളും ഒക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
കേരള ഹിസ്റ്ററിയിൽ നിന്നും ചെയ്തിട്ടുണ്ട്, കേരള ജോഗ്രഫി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ ഈ അൻപത് മാർക്കും പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒപ്പം വരുന്നുണ്ടല്ലോ, അറുപത്തഞ്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ട്. അതും ഈ ഇരുപത് മാർക്കിന് ഇപ്പോഴും മാർക്ക് എത്രയായി നോക്കൂ മക്കളെ, എത്ര മാർക്കായി? എഴുപത് മാർക്കിനുള്ളത് നമ്മുടെ ചാനലിൽ നിന്ന് കിട്ടും നിങ്ങൾക്ക്. മനസ്സിലായോ? നിങ്ങൾ പഠിക്കണമെന്ന് മാത്രം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. പിന്നെ നാളെ സൺഡേ ആണ്, എന്ത് ചെയ്യണം? ഇന്ന് ആറ് ക്വസ്റ്റ്യൻ പേപ്പർ ആയില്ലേ? ആറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പഠിച്ച ഇംഗ്ലീഷും മലയാളവും തിങ്കളാഴ്ച വരുമ്പോ പഠിച്ചിട്ട് വരണം കേട്ടോ. അതേപോലെ മുൻപിട്ട കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭരണഘടനാപരമ ഭരണഘടനാ ചോദ്യങ്ങളുടെയും അതൊക്കെ പഠിച്ചിട്ട് നന്നായിട്ട് വരിക കേട്ടോ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.